നാഷണൽ ഹൈവേ അതോറിറ്റിയുടെ അനുമതി ലഭിക്കാതെ നിർമ്മാണം മുടങ്ങിയ കോട്ടയത്തെ കുടിവെള്ള പദ്ധതിയുടെ തടസ്സങ്ങൾ നീങ്ങുന്നു. നാട്ടകം കുടിവെള്ള പദ്ധതി പ്രദേശം ദേശീയപാത അതോറിറ്റി സംഘം സന്ദർശിച്ചു. കേന്ദ്ര സംഘ പ്രതിനിധി RK Bhatia പ്രശ്നങ്ങൾ ജനപ്രതിനിധികളും വാട്ടർ അതോറിറ്റി ഉദ്യോഗസ്ഥരുമായി ചർച്ച ചെയ്തു.
2016-ൽ തുടങ്ങിയ നാട്ടകം കുടിവെള്ള പദ്ധതിയുടെ പൂർത്തീകരണത്തിന് പ്രധാന തടസ്സമായിരുന്നു ദേശീയപാത മുറിച്ച് പൈപ്പിടുന്ന പ്രവൃത്തി. സാങ്കേതിക നിയമ തടസ്സങ്ങൾ ചൂണ്ടിക്കാട്ടിയാണ് NHI അനുമതി നൽകാതിരുന്നത്. MP Francis George വിഷയം കേന്ദ്ര സർക്കാരിന്റെ ശ്രദ്ധയിൽപ്പെടുത്തിയതിനെ തുടർന്ന് NHIയുടെ പ്രത്യേക സംഘം സ്ഥലങ്ങൾ സന്ദർശിച്ചു.
During the last parliament session, I had taken up this matter with the Honorable Minister for Road Transport, Mr. Nitin Gadkari ji. And Gadkari ji said he will send a team to make an on-the-spot inspection. They have come for this. Also, the local officials are also here.
Kottayam നഗരസഭയിലെ 15ഓളം വാർഡുകളിലെ 6000-ത്തോളം വീടുകളിൽ കുടിവെള്ളം എത്തിക്കുന്നതാണ് നാട്ടകം കുടിവെള്ള പദ്ധതി.
ഓവർഹെഡ് ടാങ്കുണ്ട്, വെള്ളത്തിന്റെ അവിടെ ഇൻടേക്ക് വെല്ലായി, ബാക്കിയുള്ള പൈപ്പ് ലൈനായി, എല്ലാമായി. കണക്ഷൻസ് കൊടുക്കുന്നതിന് വേണ്ടി ഈ ചെറിയ സ്ലോട്ടിൽ മാത്രമുള്ള പ്രശ്നമാണ്. അപ്പോൾ അതുകൊണ്ട് റീസണബിൾ ടൈമിന് മുമ്പ് ഇത് തീർക്കുക എന്നുള്ളതാണ് നമ്മളുടെ പൊതു ആവശ്യം.
വർഷങ്ങൾ നീണ്ട ആക്ഷൻ കൗൺസിലിന്റെ സമരങ്ങളും സർക്കാരിന്റെ ഇടപെടലിന് കാരണമായി.
15 കോടി രൂപയോളം ഇതിന് ചെലവാക്കിയിട്ട് ഇത് പൂർത്തീകരിക്കാതെ കിടക്കുകയാണ്. ഈ 24 ഡിസംബറിനുള്ളിൽ അടുത്ത ശക്തമായ വേനലിന് മുമ്പ് ഇതൊന്ന് പൂർത്തീകരിച്ച് തരണമെന്നാണ് ഞങ്ങളുടെ ആവശ്യം.
വെറും 3.5 കിലോമീറ്റർ മാത്രം പൈപ്പിടുന്നതിന് വേണ്ടിയാണ് ഇത്രയും പെൻഡിങ് ആയി കിടക്കുന്നത്. ഈ ഒരു മീറ്റിംഗ് വളരെയധികം സന്തോഷത്തോടെയും വളരെയധികം ഇതോടും കൂടിയാണ് കർമ്മസമിതി കാണുന്നത്.
നടപടിക്രമങ്ങൾ വേഗത്തിലാക്കുമെന്ന് NHI പ്രതിനിധി സംഘവും വ്യക്തമാക്കി. MediaOne, Kottayam.